കണ്ണൂർ പാവന്നൂരിൽ മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ജോബിൻ ജിത്ത, അഭിനവ്, നിവേദ് എന്നിവരാണ് മരിച്ചത്. മീൻ പിടിക്കുന്നതിനിടെ വിദ്യാർത്ഥികൾ കരയിടിഞ്ഞ പുഴയിൽ വീഴുകയായിരുന്നു. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നു. സന്തോഷ്, വളരെ ദാരുണമായ സംഭവമാണ്. എപ്പോഴായിരുന്നു സംഭവം? വിവരങ്ങൾ എങ്ങനെയാണ്?
വൈകുന്നേരത്തോടു കൂടിയാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. ഒരു കുടുംബത്തിൽ തന്നെയുള്ള മൂന്ന് വിദ്യാർത്ഥികളാണ് ഈ പുഴയിൽ മുങ്ങി മരിച്ചത്. മയ്യിൽ ഇരുവാപ്പുഴ ചീരാച്ചേരിയിലാണ് പുഴയിൽ വീണ് മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. പാവന്നൂർ മൊട്ട സ്വദേശികളായ നിവേദ്, ജോബിൻജിത്ത്, അഭിനവ് എന്നിവരാണ് മരിച്ചത്. ഈ മൂന്ന് വിദ്യാർത്ഥികളും ബന്ധുക്കളാണ്. വൈകിട്ട് കൂടിയായിരുന്നു അപകടം. ഈ വിദ്യാർത്ഥികൾ ഈ പുഴയുടെ കരയിൽ നിൽക്കുന്ന സമയത്ത് ഇവർ മീൻ പിടിക്കാൻ പോയതെന്നാണ് കരുതുന്നത്. അക്കാര്യത്തിൽ ഒരു പൂർണ്ണമായ വ്യക്തതയില്ല. അവിടെ കരയിടിഞ്ഞ് പുഴയിലേക്ക് വീഴുകയായിരുന്നു. 4 പേരാണ് ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. 3 പേർ, നിവേദ്, ജോബിൻജിത്ത്, അഭിനവ് എന്നിവരാണ് മരിച്ചത്. ഉടൻ തന്നെ ഈ വിദ്യാർത്ഥികൾ പുഴയിൽ വീണതറിഞ്ഞ് അവിടെ ഉണ്ടായിരുന്നവർ തിരച്ചിൽ ആരംഭിച്ചു. 3 പേരെയും പുഴയിൽ നിന്നും കണ്ടെത്തി ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും, മയ്യിലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇവരുടെ മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാടിനെ കണ്ണീരിലാഴ്ത്തിയ ഒരു ദാരുണ സംഭവമായി ഈ 3 വിദ്യാർത്ഥികളുടെ മുങ്ങിമരണം മാറിയിരിക്കുകയാണ്.
ശരി, സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.
അഞ്ജന.
കണ്ണൂർ പാവന്നൂരിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്.